Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് കുമ്പളങ്ങയും പഴുത്ത മാങ്ങയും കൊണ്ട് നല്ലൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. ഈ കറി തയ്യാറാക്കാൻ വേണ്ടി ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ കുറച്ച് വലിയ ഇതുപോലെയുള്ള കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. നല്ലപോലെ പഴുത്ത മധുരമുള്ള നല്ലൊരു മാങ്ങയും എടുത്തിട്ടുണ്ട്. മാങ്ങ ഇനി ഇതുപോലെ തന്നെ കഷ്ണങ്ങളായിട്ട് കുറച്ച് വലിയ പീസായിട്ട് തന്നെ മുറിച്ചെടുക്കണം. ഇനി ഒരു പാത്രത്തിലേക്ക് കുമ്പളങ്ങ ഇട്ടുകൊടുക്കുക. കഴുകി കുമ്പളങ്ങ പാത്രത്തിലേക്ക് ഇട്ടുകൊടുത്ത് ഈ ഒരു വലിപ്പത്തിലാണ് കുമ്പളങ്ങയും മാങ്ങയും മുറിച്ചെടുത്തിട്ടുള്ളത്. മാങ്ങയും കുറച്ച് വലിയ പീസായിട്ട് തന്നെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ പിരിയം മുളക് പൊടിയും 1 ടീസ്പൂൺ ഉപ്പും ഇനി 1 കപ്പ് വെള്ളം ഒഴിച്ച് ഇത് ഒന്ന് വേവിച്ചെടുക്കണം. കുക്കർ അടക്കുന്നില്ല, ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. അതുകൊണ്ട് കുക്കർ അടച്ച് വിസിലൊന്നും വരണ്ട, മൂടി വെച്ച് അടച്ച് വേവിച്ചെടുത്താൽ മതി. ഇനി ഒരു പാത്രത്തിൽ മിക്സി ജാറിലേക്ക് 2 പിടി തേങ്ങ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ നല്ല ജീരകം, 1/4 ടീസ്പൂൺ പിരിയമുളക് പൊടിയും ഒരു വെളുത്തുള്ളിയും ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കണം. ഒരു വെളുത്തുള്ളി അല്ലിയും. ഇനി ഇത് നല്ലപോലെ കുറച്ച് തൈരും ഒഴിച്ചിട്ട് അരച്ചെടുക്കണം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്ത് കഷ്ണങ്ങൾ ശരിക്കും വെന്തിട്ടില്ല, ഒന്നും കൂടെ അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് അടച്ച് വെച്ച് കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നു. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് അരച്ച തേങ്ങ ചേർത്ത് മിക്സി ജാറ് കഴുകി കുറച്ചും കൂടെ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇതിലേക്ക് പുളി വേണമെങ്കിൽ കുറച്ചും കൂടെ തൈര് ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് ചാറ് എത്ര വേണമെന്നുള്ളതിനനുസരിച്ചിട്ട് ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് ചെറുതായി തള വന്നാൽ മതി, കൂടുതൽ തിളച്ച് വരണ്ട.
കറിവേപ്പില ഇട്ട് ഇതുപോലെ തള വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. ഇനി കറി വാങ്ങി വെക്കാം. ഇനി ഒരു കടായിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് അര ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉലുവയും കടുകും ഉലുവയും ഒന്ന് പൊട്ടി വരുമ്പം ഇതിലേക്ക് 3-4 വറ്റൽമുളക് കഷ്ണങ്ങളാക്കിയതും ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. വറ്റൽമുളകൊന്ന് മൂത്ത് വരുമ്പം ഇതിലേക്ക് കാൽ ടീസ്പൂൺ പിരിയൻ മുളക് പൊടി കൂടെ ചേർത്ത് തീ ഓഫ് ചെയ്ത ശേഷം പിരിയമുളക് പൊടി ചേർത്ത് കൊടുക്കണം. അതല്ലെങ്കിൽ പെട്ടെന്ന് കത്തിപ്പോവും. ഇതുപോലെ മുളക് പൊടി ചേർത്ത് കൊടുത്താൽ കറി നല്ല ടേസ്റ്റും നല്ല ഭംഗിയും ഉണ്ടാകും കാണാൻ. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഉടനെ തന്നെ ഇത് അടച്ച് വെക്കണം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ഇതുപോലെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ വറവിൻ്റെ ടേസ്റ്റെല്ലാം കറിയിലേക്ക് ഇറങ്ങും. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ് മാമ്പഴവും കുമ്പളങ്ങയും കൊണ്ട്. നിങ്ങളിതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി കറി ഒരു പാത്രത്തിലേക്ക് മാറ്റി മുകളിലായി അധികം പുളിയില്ലാത്ത ക്രീമി ആയിട്ടുള്ള തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.